പ്രൊമോയിൽ കണ്ട അടി കഴിഞ്ഞിരിക്കുകയാണ്. കിച്ചണിലുള്ള അനുമോളുടെയും ആദിലയുടെയൊക്കെ അടി ഇപ്പം കുറച്ചു നേരം ആയിക്കൊണ്ട് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം. അനുമോള് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അനുമോളാണ് അവിടുത്തെ രാജാവ്. അനുമോളുടെയാണ് റൂൾസ്. അനുമോള് പറയുന്ന ആളുകൾ കേൾക്കണം. അനുമോള് കൊടുക്കുന്ന ഫുഡ് കഴിക്കണം. അനുമോൾ ഇത്ര കറി കൂട്ടി കഴിക്കണം എന്ന് പറഞ്ഞാൽ അവർ കഴിച്ചോണം, പിന്നെ ചോദിക്കാൻ നിൽക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനുമോളുടെ ചൊൽപ്പടിക്ക് നിൽക്കുവാണെങ്കിൽ അനുമോളും ഹാപ്പി, കഴിക്കാൻ വരുന്നവരും ഹാപ്പി. അനുമോള് പറയുന്നതിന് മേലെ കയറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടി നടക്കും. ഇതാണ് ഇന്ന് സംഭവിച്ചത്. ഒന്ന്, കിച്ചൺ ടീം അനുമോള്, ആദില, സാബു. ആദിലയുടെ കാര്യം ഇനി എടുത്തു പറയണം. ആദിലയ്ക്ക് ഈ വാ മാത്രമേ ഉള്ളൂ, ഒരു പണിയും എടുക്കത്തില്ല. ഇന്നലെ രാത്രി തന്നെ നമ്മൾ കണ്ടതാണ്, ഉള്ളി അരിഞ്ഞ് വെക്കാൻ വേണ്ടി അനുമോള് വിളിച്ച്, നാളത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാത്രി തന്നെ ഉള്ളി അരിഞ്ഞ് വെക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് ആദില എന്തോ ഒരു മുറുമുറുപ്പ് മുറുത്തിട്ടാണ് ഉള്ളി അരിയാൻ വേണ്ടി ചെല്ലുന്നത്. മറ്റേ ബേബി കുഞ്ഞിരുന്ന് ചെല്ലി ബേബി ചെല്ലി ബേബി ചെന്ന് അരി ബേബി എന്ന് പറഞ്ഞു വിട്ടിട്ടാണ് ആദില പോയി അരിഞ്ഞു വെക്കാൻ വേണ്ടി ചെല്ലുന്നത്. ആദില ഒരു പണിയും എടുക്കത്തില്ല. എന്നാൽ അനുമോള് നല്ല പണിയെടുക്കും, നല്ല സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യും, ആഹാരം വൃത്തിക്ക് ഉണ്ടാക്കും, ടേസ്റ്റി ആയിട്ടും ആഹാരം ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അനുമോള് പറയുന്ന നിബന്ധനകൾ അംഗീകരിച്ച് കഴിച്ചോണം. ഇനി ഇന്നത്തെ പ്രശ്നത്തിലോട്ട് വരാം. ഇന്ന് ഉച്ചക്കത്തെ കറി പയറിന്റെ മറ്റേ ഒരു മെഴുക്കുപുരട്ടി, ഒഴിച്ചുകറിയൊന്നുമല്ല, നമ്മൾ പയറും തേങ്ങയും കൂടെ ഒക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ സാധനമാണ് പയറ് തോരനെന്നോ എന്നൊക്കെ പറയാം. അതും മുട്ട പൊരിച്ചത്, ഒഴിച്ചുകറി ഒന്നുമില്ല. ഇത് രണ്ടുമാണ് കറി. ഇതിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ ഒരു കറി മാത്രം നെവിൻ ഉണ്ടാക്കിയതിന്റെ പേരിൽ അവിടെ അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ അടി ഉണ്ടാക്കിയ ടീംസ് തന്നെയാണ് ഇന്ന് അനുമോള് ഉണ്ടാക്കുന്ന പയറ് തോരനും മുട്ട പൊരിച്ചതും കൂട്ടി കഴിക്കുന്നത്. ഓക്കെ, ഇനി ഇന്നത്തെ വിഷയം. അനുമോള് ചോറ് എല്ലാവർക്കും വിളമ്പുകയാണ്. ചോറ് കുറച്ച് അധികം ഇരിപ്പുണ്ട്. അപ്പോൾ എന്നിട്ട് കറിയും ആളുകൾക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. കറിയും അധികം അധികം വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പയറിന്റെ തോരൻ അതാണ് അധികം വെച്ചേക്കുന്നത്. അപ്പോൾ സാബു മോന് കറി അതി കൂടുതൽ വേണം. സാബു മോൻ കുറച്ച് ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ. സാബു മോന് പ്രോട്ടീൻ കയറാൻ വേണ്ടിയിട്ട് പയറ് തോനെ വേണം. പയറാണെങ്കിൽ അധികം വെച്ചിട്ടുണ്ട്. അനുമോള് പറയുന്നത് ഈ ചോറിനി ആര് കഴിക്കുന്നു അവർക്കേ ഇനി പയറ് കൊടുക്കത്തുള്ളൂ. അവിടെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഉച്ചക്കത്തേക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ആ കറി ഈക്വൽ ആയിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കണം. അതാണ് അവിടുത്തെ ഒരു രീതി. ചോറ് വേണ്ടവര് വേണമെങ്കിൽ വന്ന് എടുക്കട്ടെ, കഴിക്കട്ടെ, അത്രേ ഉള്ളൂ. അത് കറി ഇല്ലാതെ കറി വെച്ചിട്ടോ കഴിച്ചോട്ടെ, കറി ഈക്വൽ ആയിട്ട് എല്ലാവരും കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അനുമോൾ ഇവിടെ ചെയ്യുന്നത് ഈ ചോറ് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കി വന്നേക്കുന്ന ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കറി വെക്കുകയാണ്. അനുമോളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ്? ചോറ് വേസ്റ്റ് ആവരുത്, ചോറിന്റെ കൂടെ ചോറ് ആര് കഴിക്കാൻ വരുന്നു അവർക്ക് കറി വേണം, അതാണ്. അതുകൊണ്ട് തന്നെ ഈ കറി ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ അനുമോള് തയ്യാറാവുന്നില്ല. ഇനിയിപ്പോ ചോറ് ആരും കഴിക്കാൻ വന്നില്ല, അന്നേരം ചോറും കറിയും വേസ്റ്റ് ആവത്തില്ല. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ കറി മൊത്തത്തിലും കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവിടെ. അവിടെ അനുമോള് ഒരു കാരണവശാലും ഈ സാധനം കൊടുക്കാൻ സമ്മതിക്കില്ല. ആദില കയറി ഇടപെടും, ആദില കയറി മാരക ഡയലോഗ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പാത്രത്തിനകത്തിട്ട് പിടിച്ച് പറയാവും. പിന്നെ ഒടുവിൽ എല്ലാവർക്കും ഈ കറി ഈക്വൽ ആയിട്ട് വിളമ്പി കൊടുക്കും. അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അനുമോൾക്കെതിരെ. അനീഷ് വന്നിട്ട് പറയുന്നത് സാബു മോന് ഒരുപാട് കറി അനുമോള് കൊടുത്തിട്ടുണ്ട്, അവൻ പിന്നെയും പിന്നെയും എന്തിനാണ്? അനുമോള് പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അത്യാഗ്രഹം കാണിക്കുന്നത്? അനുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ കൂട്ടാണ് അനുമോള് പറയുന്നത്. അനുമോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ആഹാരം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ ഇങ്ങനെയുള്ള പിടിവാശികൾ ഭയങ്കര ബോറ് പരിപാടിയാണ്. ആ കറി ഈക്വലായിട്ട് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ തീരാതെ പ്രശ്നമേ ഉള്ളൂ. ഇന്നലെ ഇന്ന് ഷാനവാസ് പറയുന്ന കേട്ട്, ആഹാ ഇപ്പൊ എന്ത് നല്ല കിച്ചൺ, ഒരു വഴക്കുമില്ല, ഒരു ബഹളവും ഇല്ല. പുള്ളി ഇന്നലെ അങ്ങോട്ട് പറഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. അതിനു മുമ്പ് ഇന്ന് അവിടെ അടി പൊട്ടി. അതും പാട്ടാ girls തമ്മിൽ അടി പൊട്ടി. ഈ ഒന്നും ചെയ്യാതെ വന്നിട്ട് ഈ ആദില വന്ന് കൊണാരം അടിക്കുമ്പം അതിനേക്കാളും വലിയ ചൊറിച്ചിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു റെസ്പോൺസിബിലിറ്റി അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്ന് ചെയ്യുമല്ല. മിക്കവാറും ഈ ആദില എന്തെങ്കിലും ചെയ്താൽ തന്നെ അനുമോള് വന്ന് വിളിച്ച് കൊണ്ടുപോയിട്ടായി ഈ ആദിലെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതും അനുമോൾ എടുത്തിടുന്നുണ്ട്, ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ അക്ബർ വന്നിട്ട് അവനെ വെളുപ്പിക്കാൻ, കഴിഞ്ഞ ആഴ്ചത്തേക്കാണുള്ള അവന്റെ പരിപാടി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോ നീ ചോറ് പാത്രം പൊക്കി പിടിച്ചിട്ടുണ്ടോ എന്ന് കാണിച്ചില്ലോടി, അതുപോലെ തന്നെ ഇപ്പോഴും ഈ ചോറ് അധികം ഇരിക്കുന്നത്, ഇത്രയും പേർക്ക് കൂടെ എങ്ങനെ ഈ ചോറ് അധികം വന്നെന്ന് പറഞ്ഞ അക്ബർ ആ ഒരു സാധനം എടുത്തിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും ഷാനവാസും ആദിലയും എല്ലാവരും കൂടെ അനുമോളുടെ മെക്കെട്ട് കയറുകയാണ്. സത്യത്തിൽ അനുമോളുടെ ഭാഗത്താണ് തെറ്റ്. അനുമോൾ ഇത്ര പിടിവാശി പിടിക്കേണ്ട കാര്യമില്ല. ആ കറി ഈക്വലായിട്ട് വിളമ്പി കൊടുത്താൽ മതി, തീർന്ന്, പരിപാടി തീർന്ന്. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കാൻ നിൽക്കുന്നത്? അനുമോളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അനുമോൾ ഉണ്ടാക്കും, അനുമോൾ തന്നെ വിളമ്പി കൊടുക്കും, വേറെ ആരെ കൊണ്ട് വിളമ്പാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഉണ്ടാക്കാറിയെങ്കിൽ എനിക്ക് വിളമ്പാൻ അറിയാം എന്നും പറഞ്ഞിട്ടാണ് അനുമോൾ നിൽക്കുന്നത്. അങ്ങനെ അവിടെ അടിയായി, ബഹളമായി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി. പിന്നെ അനുമോളുടെ ഏറ്റവും അവസാനത്തെ പരിപാടി അറിയാലോ, ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങുക. എല്ലാ വട്ടവും കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, എന്നിട്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങുക, ഞാൻ ഇനി കിച്ചണിൽ നിൽക്കത്തില്ലെന്നും പറഞ്ഞ് അനുമോള് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴത്തേക്ക് നൂറ വന്നിട്ട് പുതിയ കിച്ചൺ ടീമിനെ പ്രഖ്യാപിക്കുന്നു. നെവിനെ കിച്ചണിലോട്ട് ഇടുന്നു, അനുമോളെ പിടിച്ച് വെസലിൽ വിടുന്നു. അതിനുശേഷം അനീഷ് സാബുവായിട്ട് ഉടക്കുന്നു. സാബുവിന് കൃത്യമായിട്ടുള്ള കാര്യം തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കാൻ ചോദിച്ചിട്ട് സാബുവായിട്ട് അനീഷ് കയറി സംസാരിക്കുന്നു. അങ്ങനെ അനീഷ് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് പഴയ പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ സംസാരിച്ച് ട്രിഗർ ചെയ്ത് സംസാരിച്ചിട്ട് അങ്ങ് പോവാണ്. സാബുവിന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. സാബു എന്നിട്ട് പറയുന്നത്, അനീഷ് ഏട്ടാ എന്തെങ്കിലും പറയണ്ട, നിങ്ങൾ മുഖത്ത് നോക്കി പറയും, എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് പറയുന്നത്, എന്തെങ്കിലും പറയണ്ടേ മുഖത്ത് നോക്കി പറയാ പറയാ പറയാന്ന് പറഞ്ഞിട്ട് അനീഷ് ഈ പറഞ്ഞ കാര്യങ്ങൾ പഴയ പരിപാടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് അനുമോള് വന്നിട്ട് ടേബിളിനകത്ത് ഇരുന്നിട്ട് അനീഷിന്റെ അടുത്ത് പറയാൻ, നിങ്ങൾ മാത്രമേ എന്റെ അടുത്ത് സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ, ഈ ആദിലെയൊക്കെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ അനീഷ് എന്റെ അടുത്ത് സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വന്നിരുന്ന് കരഞ്ഞോണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആദിലെ അങ്ങോട്ട് വന്ന് ബീരു ബീരു എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് എണീറ്റ് പിന്നെയും പോയിട്ട് അങ്ങ് മാറി അവിടെ സെറ്റിൽ പോയിട്ട് പിന്നെയും കരയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കരഞ്ഞുകൊണ്ട് അത് ചോറ് കഴിക്കുകയാണ്. എന്നിട്ട് പുറത്ത് വന്നിരുന്നിട്ട് പിന്നെ അനീഷുമായിട്ട് കോൺവെർസേഷൻ, പിന്നെ പാട്ടാ girls ഷാനവാസും തമ്മിൽ അതിന്റെ അകത്ത് വേറെ അനുമോളെ അപരാധിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിച്ചു പിരിഞ്ഞ് സെറ്റപ്പിലാണ് ഇപ്പൊ നിലവിൽ ഉള്ളത്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഇപ്പൊ നിലവിൽ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോമഡിയാണ് മക്കളെ, ഒന്നും പറയാനില്ല. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല കോമഡിയാണ്. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ലൈവ് കണ്ടവരാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അനുമോളുടെ ഭാഗമാണ് ശരി, അനുമോള് ചോറ് വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ മാതിരി പരിപാടി കാണിച്ചത്. അങ്ങനെ തോന്നുന്നവർക്ക് വേണ്ടി ഞാൻ വേറെ കാര്യം പറയാം. അനുമോൾക്ക് ചോറ് വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. കാര്യം കഴിഞ്ഞ ആഴ്ചയിൽ അക്ബറും നെവിനും ചോറ് വേസ്റ്റ് ആക്കുന്നും പറഞ്ഞ് അത് പൊക്കി പിടിച്ചുകൊണ്ട് ലാലേട്ടന്റെ മുന്നിൽ ഒന്ന് കാണിച്ചതാണ്. അപ്പൊ ഈ ആഴ്ച അനുമോൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ചോറ് വേസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതേ ചോദ്യം അവരും ഉന്നയിക്കും, അവരും പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് കാണിക്കും. അപ്പോൾ അനുമോൾക്ക് ആ ഒരു ചോറ് വേസ്റ്റ് ആക്കാതിരിക്കാനുള്ള പല പണിയും അവിടെ ചെയ്യും. മനസ്സിലായോ? ഓരോരുത്തരും ഡിഫറെന്റ് ആയിട്ടാണ് കഴിക്കുന്നത്. ഓരോരുത്തർക്ക് ചിലപ്പം ചോറ് കൂടുതൽ കഴിക്കും, കറി കുറച്ച് കഴിക്കുന്നവരുണ്ട്. ഞാനൊക്കെ ആണെങ്കിൽ കറി കൂടുതൽ കഴിച്ചിട്ട് ചോറ് മാത്രം കുറച്ച് കഴിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അനുമോളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചോറ് കഴിക്കുന്നവർക്ക് കുറച്ച് കറി, അല്ലാതെ ഈക്വലായിട്ട് അത് പാർട്ടീഷൻ ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അത് ഈക്വലായിട്ട് എല്ലാവർക്കും വീതിച്ച് കൊടുത്തിരുന്നെങ്കിൽ അവിടെ പ്രശ്നമേ ഉണ്ടാവത്തില്ല. ഇത് അനുമോളുടെ ഒരു പിടിവാശി കാരണം ഉണ്ടായ പ്രശ്നമാണത്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ. വേറെ തരാം.